നമസ്കാരം. കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേസുകളിലൊന്നാണ് I S R O ചാരക്കേസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ ആ കേസ് കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ ഒരുപാട് കോളിളക്കം ഉണ്ടാക്കി. അന്നൊരു സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നു ഞാൻ, ഇന്ന് പോലും എനിക്ക് ഓർമ്മയുണ്ട്. nambinarayanan അടക്കമുള്ളവരെ അവരുടെ കുടുംബങ്ങളെ രാജ്യദ്രോഹി എന്നൊക്കെ മുദ്രകുത്തി നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഒരുപാട് കല്ലെറിഞ്ഞൊരു അവസരമാണ്. അന്ന് ലീഡർ ശ്രീ കെ കരുണാകരൻ അദ്ദേഹത്തിന്റെ സ്ഥാനവും മാനവും ഒക്കെ ഒരുപക്ഷെ പോയതാണ്. അദ്ദേഹത്തിന് തിരിച്ചു ലഭിച്ചില്ല. ബാക്കിയുള്ള ചിലരൊക്കെ അതിൽ നിന്ന് തിരിച്ചു വരികയും മറ്റും ചെയ്തു. ആ I S R O ചാരക്കേസിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റിൽ ഇന്നലെ സി ബി ഐ കോടതിയിൽ കൊടുത്തിരിക്കുന്നതാണ്. എന്താണ് ഈ കേസെന്നറിയോ? അതായത് I S R O ചാരക്കേസ് അടിസ്ഥാനപരമായി പറയുന്നത് മാൽദീവ്സിൽ നിന്ന് വന്ന് എത്തിയ രണ്ട് പേർ, മറിയം റഷീദയും ഫൗസിയ ഹസനും, I S I Pakistani ചാര സംഘടനയായ I S ഐക്ക് വേണ്ടി ഇന്ത്യയിലെ ശാസ്ത്രജ്ഞന്മാരെ ഹണി ട്രാപ്പിലും മറ്റും കുടുക്കി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്ത്, അല്ലെങ്കിൽ സെക്ഷൽ ഫേവേഴ്സ് ഒക്കെ തുറന്നു പറയാലോ, സെക്ഷൽ ഫേവേഴ്സ് ഒക്കെ നൽകാമെന്ന് പറഞ്ഞ് കുടുക്കി ഇന്ത്യയുടെ ചാര രഹസ്യങ്ങൾ ചോർത്തി, ഈ നമ്മുടെ സ്പേസ് പ്രോഗ്രാമും മറ്റുമൊക്കെ ചോർത്തി, ക്രയോജനിക് എഞ്ചിനൊക്കെ ചോർത്തി എന്നൊക്കെ ഉള്ളതാണ് അതിൻ്റെ രത്ന ചുരുക്കം പറയുന്നത്. സി ബി ഐ ഇന്നലെ കൊടുത്തിരിക്കുകയാണ്. അതായത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം സി ബി ഐ കണ്ടെത്തിയതും വ്യത്യസ്ത കോടതി നടപടികളിലൂടെ പോവുകയും നമ്പിനാരാ nambinarayanan എന്ന മഹാനായ ശാസ്ത്രജ്ഞന്റെ ജീവിതവും കരിയറും ഒക്കെ നഷ്ടമാകാൻ ഇടയാക്കിയ ഒരു സംഭവമാണ്. അദ്ദേഹം വലിയ രീതിയിൽ അത് പോരാടി അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിച്ചു. രാജ്യം അദ്ദേഹത്തിന് പത്മ പുരസ്കാരങ്ങൾ ശ്രീ പ്രധാനമന്ത്രിയുടെ അല്ലെങ്കിൽ നരേന്ദ്രമോദി ശ്രീ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പത്മ പുരസ്കാരങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചും സ്ട്രഗിളിനെ കുറിച്ചും മാധവൻ റോക്കട്രി എന്ന സിനിമ എടുത്തു. അതുമായിട്ട് ഷാറൂഖ് ഖാനും സൂര്യയും അടക്കമുള്ള ഒരുപാട് പ്രമുഖർ സഹകരിക്കുകയും ചെയ്തു. എന്താണ് സി ബി ഐ കൊടുത്തിരിക്കുന്നതെന്ന് നോക്കാം. സി ബി ഐ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ അന്ന് വിജയൻ എന്ന് പറയുന്ന അന്നത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് ഓഫീസർ, അദ്ദേഹം പിന്നീട് എസ് പി ആയിട്ട് റിട്ടയർ ചെയ്തു. ഈ വിജയൻ മാൽദീവിയൻ നാഷണലായ മറിയം റഷീദയ്ക്ക് കുറച്ച് സെക്ഷുവൽ അഡ്വാൻസ് നടത്തി. അതായത് മറിയം റഷീദയെ ഏതെങ്കിലും രീതിയിൽ മറിയം റഷീദയുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കാനോ അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിന് വേണ്ടി ശ്രമിക്കുകയും ഒരു സെക്ഷുവൽ അഡ്വാൻസ് നടത്തുകയുണ്ടായി. യഥാ മറിയം റഷീദ അത് റിജക്ട് ചെയ്തു. അതിന്റെ പ്രതികാരത്തിനായിട്ടാണ് ഈ കേസ് കെട്ടിച്ചമച്ചത് എന്നാണ്. ഈ കേസ് കെട്ടിച്ചമച്ചത് കൊണ്ട് ഒരുപാട് അതിലെ ഒരുപാട് പോലീസ് ഓഫീസേഴ്സിനെ കുറിച്ചൊക്കെ ഉണ്ട്. അവർക്കെതിരെ എല്ലാം പ്രോസിക്യൂഷൻ നടപടികൾക്ക് വേണ്ടി ഇപ്പോൾ സി ബി ഐ അറസ്റ്റ് ചെയ്തു, കോളിലൊക്കെ ഉണ്ടായി, ചാരപ്രവർത്തനം നടന്നു എന്നാക്കി. പിന്നീട് ഏജൻസി എൻ്റെ ഫൈനൽ റിപ്പോർട്ടിൽ റെക്കമെൻഡേഷൻ കൊടുത്തിരിക്കുന്നത് പിന്നീട് ഡി ജി പി ആയ ആർ ബി ശ്രീകുമാർ, വിജയൻ, ജോഷുവ, ജയപ്രകാശ് എന്നിവരെ പ്രോസിക്യൂട്ട് ചെയ്യണം. ഇതിൽ ഒരു ഒരു പേര് മാത്രമേ എനിക്ക് വിഷമം തോന്നിയിട്ടുള്ളൂ വന്നത്, അത് ഡോക്ടർ സിബി മാത്യൂസിൻ്റെയാണ്. സിബി മാത്യൂസ് കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ ഡി ജി പിമാരിൽ ഒരാളാണ്. നമ്മുടെ വിവരാവകാശ കമ്മീഷണറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം മലയാളി ഇങ്ങനെ മരിക്കണോ എന്നെ ജീവിതത്തിൽ വളരെ സ്വാധീനിച്ചൊരു പുസ്തകമാണ്. അദ്ദേഹം അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ഇതിൽ ഭാഗമായില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെയൊക്കെ പേര് ഇതിൽ വന്നിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ള ഓഫീസേഴ്സ് ശ്രീ വിജയൻ അടക്കമുള്ളവരെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം ഫേക്ക് ന്യൂസാണ് അന്ന് സംഭവിച്ചത്.
രാജ്യത്ത് ചാരപ്രവർത്തനം നടന്നു, പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തി, ഈ ശാസ്ത്രജ്ഞരെ കുടുക്കി. ഇവിടെയാണ് പോലീസും സ്റ്റേറ്റും സംവിധാനവും തെറ്റായി വിചാരിച്ചാൽ ആരെയും കൊടുക്കാൻ കഴിയും എന്നുള്ള വേദനാജനകമായ വസ്തുത നമ്മൾ തിരിച്ചറിയേണ്ടത്. അവിടെ നമ്മൾ ഓർക്കേണ്ട കാര്യം, കേരള പോലീസ് പ്രഗത്ഭരുടെ പോലീസാണ്, ഒരുപാട് മഹാന്മാരിരുന്ന സേനയാണ്, നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പോലീസാണ്. പ്രത്യേകിച്ച് നമുക്ക് നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലൊക്കെ പോയാൽ ഒരു ഒരു സംസ്ഥാനത്തെ പോലീസിനെ കുറച്ച് കാണുകയല്ല, കർണാടക പോലീസൊക്കെ വളരെ ചെറിയ കൈക്കൂലി അടക്കം ഒക്കെ മേടിക്കുന്ന കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നോർത്ത് ഇന്ത്യയിലെ പോലീസുകാരുടെ ചില ബിഹേവിയർ കേട്ടിട്ടുണ്ട്, കേരള കേട്ടിട്ടുണ്ട്. കേരള പോലീസ് വളരെ മെച്ചമാണ് പല കാര്യങ്ങൾ. എന്നാൽ ചാരക്കേസ് കേരള പോലീസിന്റെ ഹിസ്റ്ററിയിലെ ഏറ്റവും വലിയ റോക്ക് ബോട്ടമായിരുന്നു. യഥാർത്ഥത്തിൽ ചാരക്കേസല്ല, അതൊരു വ്യഭിചാര കേസായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അന്ന് തന്നെ പലരും ഇത് ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോഴും ഒരുപാട് കോൺസ്പിറസി തിയറിസ്റ്റുകളുണ്ട്. പ്രധാനമന്ത്രി ശ്രീ നരേ അന്നത്തെ നമ്മുടെ നരസിംഹറാവുവിൻ്റെ മകൻ ഇതിൽ ഇൻവോൾവ് ആണ്. പ്രധാനമന്ത്രി കേരളത്തിലേക്ക് പറന്നിറങ്ങി, പിന്നെ ഇവിടെ ഇതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥരെ വിളിച്ചു, നിലപാട് മാറ്റാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കോൺസ്പിറസി തിയറീസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു ചർച്ചയ്ക്ക് ഞാൻ പോയപ്പോൾ ഞാൻ അവരോട് ചോദിച്ചാണ്, ഇപ്പം പ്രധാനമന്ത്രിക്ക് കേരളത്തിലേക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ, അന്നും ഫോണൊക്കെ ഉണ്ടല്ലോ, ഫോൺ വിളിച്ച് ഈ ഉദ്യോഗസ്ഥരോട് വരാനോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഡൽഹി വെച്ച് മീറ്റ് ചെയ്താൽ പോരെ. അപ്പൊ ഈ കഥ ഉണ്ടാക്കാൻ നമ്മുടെ ആൾക്കാർ മിടുക്കരാണ്, കള്ളത്തരം പറയാനും സിനിമാ കഥ എഴുതാനും മിടുക്കരാണ്. ഇതേപോലെ പല കേസുകളിലും ഇത് ബാധിച്ചിട്ടുണ്ട്. ശശി തരൂരിൻ്റെ ഭാര്യ ശ്രീമതി സുനന്ദ പുഷ്കറിന്റെ മരണം, ശ്രീ ദിലീപിന്റെ എതിരെയുള്ള വ്യാജ കേസ്, ഇതെല്ലാം ഇതേപോലെ തെളിയുകയും ചെയ്യും. ശശി തരൂരിന്റെ തെളിഞ്ഞു, ശ്രീ ദിലീപിന്റെ അടക്കം തെളിയും. അപ്പൊ ശ്രീ നമ്പിനാരായണൻ എന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ മക്കൾ, അദ്ദേഹത്തിന്റെ കുടുംബം, ബാക്കിയുള്ള ശാസ്ത്രജ്ഞർ, അവരുടെ കുടുംബം അനുഭവിച്ച വേദനയ്ക്കും വിഷമത്തിനും ആര് മറുപടി പറയും? ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ കുട്ടികൾ, അതായത് നമ്മുടെ മോനോ മോളോ, എനിക്ക് രണ്ട് പിള്ളേരുണ്ട്, നമ്മുടെ മോൻ സ്കൂളിൽ പോകുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ മോള് സ്കൂളിൽ പോകുമ്പോൾ നീ രാജ്യദ്രോഹിയുടെ മോളല്ലേടാ, നീ രാജ്യദ്രോഹിയുടെ മോനല്ലേ അല്ലേടാ എന്ന് പറഞ്ഞ് ആ കുട്ടികളെ വേദനിപ്പിക്കുന്ന അവസ്ഥ. ഇവരെ ഓട്ടോയിൽ നിന്ന് ഓട്ടോയിൽ നിന്ന് ഒരു പെരുമഴയെ തിറക്കി വിടുന്ന ഒരു രംഗമുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടന്ന കാര്യമാണ് ഈ റോക്കറ്ററിയിൽ കാണിക്കുന്നത്. അതായത് നമ്പിനാരായണനും ഭാര്യയും വയ്യാതെ ഹോസ്പിറ്റലിൽ എന്തോ പോവാൻ, നല്ല മഴ, ഓട്ടോയിൽ കയറി നമ്പിനാരായണനാണെന്ന് അറിഞ്ഞപ്പോൾ ആ നമ്പിനാരായണനെ ഓട്ടോയിൽ ഇറക്കി വിട്ടു. ആ ഓട്ടോക്കാരൻ തെറ്റല്ല, ആ ഓട്ടോക്കാരൻ്റെ ഉള്ളിലെ രാജ്യസ്നേഹിയാണത് ചെയ്യുന്നത്. ആ ഓട്ടോക്കാരൻ്റെ ഉള്ളിലെ നമ്മുടെ ദേശത്തോടും ഭാരതത്തോടും ഇന്ത്യയോടുമുള്ള അഗാധമായ ഇഷ്ടം കാരണമാണ് എൻ്റെ രാജ്യത്തിന്റെ ചാരരഹസ്യങ്ങൾ അല്ലെങ്കിൽ രഹസ്യങ്ങൾ നീ ഈ ചാരപ്രവർത്തനത്തിലൂടെ നടത്തിയെന്ന തെറ്റിദ്ധാരണയാണ്. അവിടെയാണ് നമ്മുടെ മീഡിയ ഇന്നത്തെ കാലത്ത് യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സ് അടക്കമുള്ള എല്ലാവരും എത്രമാത്രം ഉത്തരവാദിത്വത്തോടെ പെരുമാറണം എന്ന് ഓർക്കേണ്ടത്. അപ്പോൾ ഫേക്ക് ന്യൂസുകൾ ഉണ്ടാകാതിരിക്കട്ടെ, ഇതേപോലുള്ള മലീഷ്യസ് പ്രോസിക്യൂഷൻ അല്ലെങ്കിൽ ഫോൾസ് പ്രോസിക്യൂഷൻ ഉണ്ടാകാതിരിക്കട്ടെ. പോലീസുകാർ ഒരു കാരണവശാലും ബാക്കി എല്ലാവരെ കാട്ടിയും ഒരു കാരണവശാലും കള്ളക്കേസിനും വ്യാജ കേസിനും പോലീസുകാർ കൂട്ടു നിൽക്കരുത്. നമ്മുടെ സിസ്റ്റം തകർന്നു പോകും, നമ്മുടെ സിസ്റ്റവും സംവിധാനവും അതുകൊണ്ട് ഇല്ലാതാവും. അപ്പം നമ്പിനാരായണൻ ഇനിയെങ്കിലും ഒരു ക്ലോഷർ കിട്ടട്ടെ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഇത്രയും വൈകിയ വേളയിലെങ്കിലും അദ്ദേഹത്തിനൊരു ഫൈനാലിറ്റി ഉണ്ടാകട്ടെ. അന്ന് വേദനിച്ച എല്ലാ ശാസ്ത്രജ്ഞർക്കും കേരള സമൂഹം വലിയൊരു മാപ്പ് പറയേണ്ടതുണ്ട്. ഇല്ലാത്ത ചാരക്കേസിൻ്റെ പേരിൽ ഇവരെ ആഴ്ചകളും മാസങ്ങളോളോളം ജയിലിലിട്ടു, അവരുടെ ജീവിതത്തിനെ ബാധിച്ചു, കരിയറിനെ ബാധിച്ചു, മക്കളെ ബാധിച്ചു. ഇതൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു നമ്മൾ ചിന്തിക്കണം. പറയുന്ന ഓരോ വാക്കിനും സത്യവും ശരിയും വേണം. അതാകട്ടെ നമ്മുടെ പഠനം.